കാഞ്ചിയാർ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി കട്ടപ്പന സബ്സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വാഴ്ച നടക്കുന്ന പ്രതിഷേധം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്യും.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ പതിനാറ്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ വാർഡുകളിലെ ജനവാസ മേഖലകളിൽ കൂടി കെ എസ് ഇ ബി ട്രാൻസ്മിഷൻ വിഭാഗം പോത്തുപാറയിൽ നിന്നും കട്ടപ്പന സബ്സ്റ്റേഷനിലേക്ക് ഇരുപത്തിരണ്ട് മീറ്റർ വീതിയിൽ നൂറ്റിപ്പത്ത് K V double circuit line പ്രാവർത്തികമാക്കുന്നതിനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. നിർദ്ദിഷ്ട ലൈൻ ജനവാസ മേഖലയെയും കൃഷിയിടങ്ങളെയും വീടുകളെയും ആരാധനാലയങ്ങളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഒഴിവാക്കി തേക്ക് പ്ലാന്റേഷൻ വഴിയോ മുരിക്കാട്ടുകുടി മുതൽ കട്ടപ്പന സബ്സ്റ്റേഷൻ വരെയുള്ള എട്ട് കിലോമീറ്റർ ദൂരം കേബിൾ മുഖാന്തിരമോ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സാധാരണ കൃഷിക്കാരായ ആളുകളുടെ കൃഷിവിളകളായ തെങ്ങും കമുകും അതുപോലെ ഇതര കാർഷികോൽപ്പന്നങ്ങളും വെട്ടിമാറ്റുന്നത് വഴിയായിട്ട് ഒരുപാട് സാമ്പത്തിക നഷ്ടം സാധാരണക്കാരായ കൃഷിക്കാർക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ ക്രയവിക്രയത്തിനായിട്ടുള്ള സാധ്യതകൾ അടഞ്ഞു പോകുന്നതും ബാങ്ക് ലോണുകൾ ഭാവിയിൽ കിട്ടാതെ വരുന്നതും അതുപോലെ നമുക്കൊരു വീട് വെക്കാനോ അല്ലെങ്കിൽ മക്കളെ കെട്ടിക്കാനുള്ള സമയത്തോ ഒക്കെ മറ്റ് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം മൂവാറ്റുപുഴ വാരപ്പെട്ടിയിൽ ഏക്കർ കണക്കിന് കൃഷി വെട്ടി നശിപ്പിച്ച സംഭവമൊക്കെ നമ്മുടെ ഓർമ്മയിലുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ജീവനെ ബാധിക്കുന്ന പ്രതിസന്ധി കൂടിയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ വർഷം വാഴത്തോപ്പ് പ്രദേശത്ത് ഇരുപത്തൊന്നോളം കന്നുകാലികൾ ഷോക്കേറ്റ് ചത്തുപോയിരുന്നു. അതുപോലെ വണ്ടൻമേട് പഞ്ചായത്തിൽ പുറ്റടി നായർ സിറ്റിക്ക് സമീപം വൈദ്യുതി ലൈൻ പൊട്ടി വീണ് ഒരു കുടുംബത്തിലെ മൂന്ന് പേര് മരിച്ചുപോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ലൈൻ കടന്നു പോകുന്നത് ലൂർദ് മാതാ എൽ പി സ്കൂളിൻ്റെ മുകളിലൂടെയാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും അധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുള്ളതും അതുപോലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുടെയും ഒക്കെ മുകളിലൂടെ കടന്നു പോകുമ്പോൾ മുൻകാല അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് ഇത് ആളുകളുടെ ജീവനെയും ഒരുപാട് ബാധിക്കുന്ന ഒരു പ്രതിസന്ധിയാണെന്നാണ്. അതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമൊക്കെയുള്ള ഈ പ്രദേശത്തെ ഒഴിവാക്കി ഒന്നുകിൽ തേക്ക് പ്ലാന്റേഷനിലൂടെയോ അല്ലെങ്കിൽ കേബിൾ മുഖാന്തരമായിട്ടോ ഈ പദ്ധതി നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ജനകീയ സമരസമിതിക്ക് ആവശ്യപ്പെടാനായിട്ട് ഉള്ളത്. കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് ഇതിനുമായി ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമര മേഖലയിൽ കാഞ്ചിയാർ പഞ്ചായത്തിലെ വിവിധ കക്ഷി രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരുടെ എല്ലാ നേതൃത്വത്തിലുള്ള ജനകീയ സമിതി പ്രവർത്തിക്കുന്നതാണ്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുകൂടെയാണ് ഇന്നീ സമരം, അതിൻ്റെ തുടർച്ചയായിട്ടുകൂടെയാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചൊവ്വാഴ്ച കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ജനകീയ മാർച്ച് ആരംഭിക്കും. തുടർന്ന് കട്ടപ്പന കെ എസ് ഇ ബി സബ്സ്റ്റേഷന് മുമ്പിൽ നടക്കുന്ന ധർണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്യും. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക സംഘടനാ പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജെയിംസ് പൊന്നാമ്പേൽ, ജോസ് ഞായർകുളം, അനീഷ് മണ്ണൂർ, ബേബി ജോസ്, രവീന്ദ്രൻ നായർ മഠത്തിൽ, ഷാജി വേലമ്പറമ്പിൽ, ബെന്നി പറപ്പള്ളിൽ, കുര്യാച്ചൻ വേലമ്പറമ്പിൽ, മാത്യു കുമ്പുങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.